നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കല്യാണിന്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് ഉണ്ട്. കിരൺ ആകെപ്പാടെ ഞെട്ടിത്തരിച്ചിരിക്കുക. കിരണും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മെസ്സേജ്. ഇതിനു മുമ്പ് കല്യാണിന്റെ ഫോണിലേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അത് പക്ഷെ ഇപ്പോഴൊന്നുമല്ല, കുറച്ചു നാൾ മുമ്പ്. ആ മെസ്സേജ് അയച്ച രാഹുലായിരുന്നു. അത് കല്യാണി ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നില്ല, ചന്ദ്രസേനെ രൂപയെ ഉദ്ദേശിച്ച മെസ്സേജായിരുന്നു. പക്ഷെ ഇനിയിപ്പോ അങ്ങനെ എന്തേലും ആയിരിക്കുമോ? കല്യാണിന്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ട് ഇനിയിപ്പോ വേറെ ആരെങ്കിലും ഉന്നം വെച്ചിട്ടുണ്ട് ആയിരിക്കുമോ? പിന്നീട് കല്യാണിയോട് പറഞ്ഞു, കല്യാണി നിനക്ക് എന്തെങ്കിലും പരിചയമുണ്ടോ നമ്പര്? ഇല്ല കിരണേട്ടാ, എനിക്കൊരു പരിചയമില്ല. അങ്ങനെയാണെ പിന്നെ ഇത് ആരായിരിക്കും? അല്ല, നാളെ മീറ്റ് ചെയ്യുന്നല്ലേ പറഞ്ഞേ. അതെ, നാളെ മീറ്റ് ചെയ്യുന്ന എഴുതിയിരിക്കുന്നേ. അപ്പൊ ഇതിന്റെ പിന്നിൽ വ്യക്തമായ ആരോ ഉണ്ട്. പിന്നീട് കിരൺ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛനോട് കാര്യം സംസാരിക്കാം, അച്ഛനൊന്ന് അന്വേഷിക്കട്ടെ. ഒരു പക്ഷെ അച്ഛന് പരിചയമുള്ള ആളോ പോലീസ് സൂപ്രണ്ടിനെ ജയിലിലെ. ഒരു പക്ഷെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാഹുലോ ഗംഗാപ്രസാദോ വിക്രോ ആരെങ്കിലും പുറത്തിറങ്ങിയോന്നറിയാം. കാരണം അവരാണല്ലോ ശത്രുക്കള്, വേറെ ശത്രുക്കളാരും ഇല്ല. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ചന്ദ്രസേനെ മെസ്സേജ് കാണിച്ചു. ഇത് കണ്ടു കഴിഞ്ഞപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല ഇങ്ങനൊരു മെസ്സേജ് വരാനായിട്ട് ഇപ്പൊ ആരായിരിക്കും അയച്ചിട്ടുണ്ടായിരിക്കാം, അതിനെക്കുറിച്ച് അറിയില്ല. പിന്നീട് ചന്ദ്രസേനൻ നേരെ ജയിലിലേക്ക് വിളിക്കുവാണ്. ജയിലിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പം ഒരു വിവരവുമില്ല, കാരണം ആരും പുറത്തിറങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയായിരിക്കും, ഇതാരായിരിക്കും? എന്നാലും ഒരു ടെൻഷൻ, ഇനിയിപ്പം നാളെ മിക്കവാറും ആരും ജയിലിൽ ചാടുവോ, ഈ പറയുന്ന രാഹുലോ ഗംഗാപ്രസാദോ ആരെങ്കിലും ജയിലിൽ ചാടുവോന്നൊന്നും പറയാൻ പറ്റില്ല. കിരണിനോട് ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല ഇങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കാൻ പറയണം കല്യാണിയോട്. ആ സമയത്ത് കല്യാണി പറഞ്ഞു, എനിക്കൊരു പേടിയില്ല ച. അതെ, നിനക്കൊരു പേടിയില്ലാന്ന് എനിക്കറിയാം, പക്ഷെ മറ്റുള്ളവരുടെ സ്ഥിതി ഇങ്ങനെയല്ല, അറിയാലോ. നിനക്ക് പേടി കാണത്തില്ല, പക്ഷെ ഞങ്ങൾക്ക് നല്ല ഭയമുണ്ട്. കിരണിനോട് പറഞ്ഞു, കിരണേ ഇനി ഒരു കാരണവശാലും മോളെ തനിച്ചൊരിടത്തും വിടല്ലേ. കിരൺ പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛാ, അതൊന്നും ഓർത്ത് എനിക്ക് പേടിയില്ല. പക്ഷെ ഇതാരാ, എന്തിനു വേണ്ടിയിട്ടാ, അവരുടെ ഉദ്ദേശം എന്താന്ന് നമുക്കറിയില്ലല്ലോ. അത് കേട്ടതും രൂപ പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, സൈബർ സെല്ല് വഴി ആ നമ്പർ ആരുടെയാന്ന് ഒന്ന് കൺഫേം ചെയ്യുവാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവത്തില്ലേ, അവരെ കണ്ടുപിടിച്ചാൽ മതിയല്ലോ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതിനുണ്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടമ്മേ, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഉടനെ കിട്ടും. ഇത് കേട്ടതും ചന്ദ്രസേനൻ പറഞ്ഞു, കല്യാണിമോൾക്ക് ഉറപ്പായിട്ടും ഭീഷണിയുണ്ട്, ഇനിയിപ്പം അതിനൊരു മാറ്റമില്ല. പക്ഷെ ആരാ എന്താ ഏതാ ഒന്നും അറിയത്തില്ലാത്തോളെ. അല്ലെങ്കിലും അവൾക്കൊരു ഭീഷണിയുണ്ടെന്ന് അറിഞ്ഞാലും അവൾക്ക് പേടിയില്ല, പക്ഷെ അവളെക്കുറിച്ച് ഓർത്തിട്ട് മറ്റുള്ളവർക്കാ പേടി. രൂപ പറഞ്ഞു, അത് ശരിയാ ചന്ദ്രേട്ടാ, നമ്മുടെ നെഞ്ചാ പിടഞ്ഞോണ്ടിരിക്കുന്നേ, അവൾ നല്ല കൂളായിട്ട് നടക്കും, ഇത്രയും കാലം ദൈവഭാഗ്യം ഉള്ളതുകൊണ്ട് മാത്രം അവള് രക്ഷപ്പെട്ടത്. പിന്നീട് കിരൺ പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണം. ആ സമയം ചന്ദ്രസേനോടത്ത് ആരായിരിക്കും? അതിനുശേഷം നേരെ ശാരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ശാരിയുടെ അടുത്ത് ചെന്നിട്ട് ഈ സത്യം പറ, നിന്റെ മോളെ നീ എങ്ങനെ കണ്ടായിരുന്നോ? മോളെയോ? അല്ല എന്താ, ഞാൻ അവളെ കണ്ടേ ഇല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല സത്യം പറ, കല്യാണിക്ക് നേരെ ഭീഷണിയുണ്ട്. ഒരുപക്ഷെ നിന്റെ മോളെങ്ങാനും ആണോ? നിന്റെ മോളെങ്ങാനും അവിടെ ഉണ്ടോന്ന് വിളിച്ചു നോക്ക്. അവളെങ്ങാനും ആണെന്ന് പറയാൻ പറ്റില്ല. അതോ ഇനിയിപ്പം നിന്റെ ഭർത്താവാണോ? ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, എനിക്കതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയത്തില്ല ചന്ദ്രസേന, ഞാൻ അയാളെ കാണാൻ പോലും പോയിട്ടില്ല. ഈ സമയത്ത് ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ എന്തേലും ആണെങ്കിലുണ്ടല്ലോ ഞാൻ വെറുതെ വിടാൻ പോകത്തില്ല. കാരണം ഒരു കാരണവശാലും ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കല്യാണ മോൾക്കൊരു പോറലെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഞങ്ങൾ ആരാന്ന് ശരിക്കും അറിയും, നിന്റെ ഭർത്താവും മോളും ഒക്കെ. പിന്നെ നിന്റെ മോളുടെ ഭ്രാന്തൊക്കെ മാറിയെന്നൊക്കെ പറയുന്നു. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാനായിട്ട് അത്ര തയ്യാറല്ല. ഇപ്പൊ അവള് താരയുടെ അടുത്താ താമസിക്കുന്നത്. ഒരു പക്ഷെ അതൊക്കെ അവളുടെ കള്ളത്തരമാണോ ഒരു മുഖംമൂടിയാണോന്ന് പോലും നിനക്ക് സംശയമുണ്ട്. ശാരി പറഞ്ഞു, അങ്ങനെയാന്ന് തോന്നില്ല. കാരണം അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോ അവളുടെ മുഖത്തുനിന്ന് അതെനിക്ക് പ്രകടമാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ അവൾക്ക് വേറെ ആരോടും ദേഷ്യമില്ല, അവൾക്ക് ആ മനോഹറിനോട് മാത്രമേ ഉള്ളൂ. അതൊക്കെ നീ പറയുന്നതല്ലേ ശരി, പക്ഷെ അതിന്റെ സത്യാവസ്ഥ വേറൊന്നാണെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല എന്നും പറഞ്ഞോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരിക്ക് നല്ല ടെൻഷനായി. ഈ സമയത്ത് താര സരുവിനെ കാത്തിരിക്കുക. സരയു ഒന്നും വരാത്തോണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് സരയു വരുന്നത്. സരയു വന്നു കഴിഞ്ഞപ്പോ താര ഓടിച്ചെന്നു. എന്നിട്ട് ചോദിച്ചു, മോളെ നീ ഇത് എവിടെ പോയതാ? നിന്നെ കാണാതെ ഞാൻ ഇത്ര സമയമായിട്ട് വിഷമിച്ചിരിക്കുമായിരുന്നു. നീ ഇതെവിടെയായിരുന്നു? ഞാൻ പറഞ്ഞില്ലേ അമ്മ ഞാൻ തിരികെ വരുമെന്ന്. പിന്നെ അമ്മ എന്തിനാ പേടിക്കണേ? എന്നാലും എനിക്ക് പേടിക്കാതിരിക്കാൻ പറ്റുമോ? അല്ല മോളെന്തിയെ? മോള് മുറിയിലുണ്ട്. മോള് വാ, എനിക്കാണെങ്കിൽ ആകെപ്പാടെ വിഷമമായിരുന്നു. മോൾ എങ്ങോട്ടാ പോയത്? അപ്പോഴാണ് സരയു പറയുന്നത്, ഞാൻ ആ മനോഹറിനെ കാണാൻ പോയതാ. മനോഹറിനെയോ? മോളെന്തിനാ അവനെ പോയി കണ്ടത്? അത് പിന്നെ അമ്മേ, എനിക്ക് അവനെ കാണണമെന്ന് തോന്നി. മോളെ വേണ്ട, ഇനി അവനെ പോയി കാണണ്ട, ദുഷ്ടൻ അവന്. അവനെപ്പോലെ ദുഷ്ടനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വെറുതെ എന്തിനാ അവനുമായിട്ടൊരു പോയി പ്രശ്നം ഉണ്ടാക്കുന്നേ? ഒരു മോളുണ്ടല്ലോ, അതിനെ നോക്കി സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി. നിനക്ക് ഞാനില്ലേ, ഇനിയിപ്പം അവന്റെ പിന്നാലെ പോകണ്ട. എനിക്കവനെ വെറുതെ വിടാൻ പറ്റുമോ അമ്മേ? എന്റെ ജീവിതം മാത്രമല്ല കുറെ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചവനല്ലേ. അപ്പൊ എനിക്ക് അവനെ വെറുതെ വിടാൻ പറ്റില്ല. ഞാൻ അവനെ വെറുതെ വിടാനും പോകുന്നില്ല. എന്നാലും മോളെ നീ അതിന് അത്രയ്ക്ക് വലിയ സാഹസത്തിനൊന്നും പോവണ്ട എന്ന് സരയുവിനോട് താര പറഞ്ഞിട്ട് സരയുനും കൂട്ടി അങ്ങോട്ടേക്ക് പോവാണ്. താരയ്ക്ക് നല്ല ടെൻഷനാ. സരയു പുറത്തിറങ്ങി നടക്കുമ്പോ ഇനി എന്തേലും അപകടം സംഭവിക്കോ, അതോ ഇനിയിപ്പോ വേറെ ആരെങ്കിലും കൊല്ലാനൊക്കെ ഇറങ്ങി പുറപ്പെടുമോ എന്നൊരു ചിന്തയൊക്കെയുണ്ട്. ഈ സമയത്ത് കല്യാണിന്റെ അടുത്തേക്ക് കിരൺ ചെന്നു. കിരൺ ചെന്നിട്ട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഈ സമയം കല്യാണം എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയണ. അങ്ങനെ അവര് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം അവിടെ ദീപ ഉണ്ടായിരുന്നു. പിന്നെ ദീപയോട് കല്യാണി കിരൺ ഈ കാര്യം പറയണേ. ഇത് കേട്ടപ്പോ ദീപയ്ക്ക് നല്ല ടെൻഷനായി. ദീപ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും മോനെ, എനിക്ക് നല്ല പേടിയുണ്ട്. അമ്മ എന്തിനാ വിഷമിക്കുന്നേ? അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നും സംഭവിക്കില്ല. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ നാളെ മീറ്റ് ചെയ്യുന്നല്ലേ പറഞ്ഞേ. അത് കേട്ടതും കല്യാണി പറഞ്ഞ, അതെ നാളെ എവിടെ വെച്ചാ മീറ്റ് ചെയ്യുന്ന അറിയത്തില്ല. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, നാളെ ഒരിടത്തേക്കും പോണ്ട.
നാളെ കമ്പനിയിലേക്കും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നാ മതി. ആരാ എന്താ ഏതാ വരുന്നതെന്ന് നമുക്കറിയാലോ, വേറെ ഒരിടത്തേക്കും പോണ്ടെന്ന് പറയണ. അങ്ങനെ അന്നത്തെ രാത്രിയിൽ കിരണിന് ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കല്യാണിയെക്കുറിച്ചുള്ള ടെൻഷനായിരുന്നു മനസ്സറിയാം. നാളെ ഇപ്പൊ എന്ത് സംഭവിക്കാം, ഒരു പക്ഷേ കല്യാണിയെ തീർക്കാനായിട്ടായിരിക്കും, അങ്ങനെ ഒരു ഉദ്ദേശത്തോടിയിട്ടായിരിക്കും കാണാൻ വരുന്നത്. അതാരായിരിക്കും ഈ പറയുന്ന ഗംഗാപ്രസാദ് രാഹുൽ ആരിലും ജയിലിൽ ചാടുവോ രാത്രിയിൽ, അങ്ങനെ അവരെങ്ങാനും ആണോ വരാൻ പോകുന്നത് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് കാണാൻ വരുമെന്ന് പറഞ്ഞ ദിവസം. കല്യാണിയെ കാണാൻ വരുമെന്ന് പറഞ്ഞാൽ അതിന് പല അർത്ഥങ്ങളുണ്ട്. കല്യാണി ഇല്ലാതാക്കാനായിട്ട് വരുമെന്നാണ്. ആ സമയത്ത് കിരൺ രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ തന്നെ കല്യാണിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, കല്യാണി നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എന്താണെങ്കിലും നിന്നോടൊപ്പം കട്ട സപ്പോർട്ടായിട്ട് ഞാനുണ്ടായിരിക്കും. ഇനിയിപ്പം നിന്നെ ആർക്കെങ്കിലും എന്തേലും ചെയ്യണമെങ്കിൽ എന്നെ ചെയ്താൽ മാത്രം നിന്നെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കല്യാണി പറഞ്ഞ് കിരണേട്ടൻ പേടിക്കണ്ട, കിരണേട്ടൻ ധൈര്യമായിട്ടിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ അന്നത്തെ ദിവസം കല്യാണി കമ്പനിയിലേക്കൊന്നും പോയില്ല. ഈ സമയം ദീപയ്ക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ദീപയും കല്യാണിയും കൂടെ സിറ്റ് ഔട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആരാ എന്താ ഏതൊന്നും അറിയത്തില്ല. ഇനിയിപ്പൊ വീട്ടിലേക്ക് വരാനായിട്ട് അത്ര ധൈര്യമുള്ളവരാരും കാണത്തില്ല. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പുറത്ത് വെച്ച് തീർക്കാനാ സാധാരണഗതിയിൽ എല്ലാവരും നോക്കുള്ളൂ. വീട്ടിൽ കയറി വന്ന് എന്തെങ്കിലും ചെയ്യാൻ അതും പകൽ സമയത്ത് ആരും വരത്തില്ലല്ലോ. അങ്ങനെ പെട്ടെന്നൊന്നും വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പേടി പകൽ സമയത്ത് അവർക്കില്ലായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും സിറ്റ് ഔട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ജീപ്പ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ ജീപ്പ് കണ്ടത് ഒരു നിമിഷം കല്യാണി ദീപം ഞെട്ടിപ്പോയി. ഇതൊരു പരിചയമില്ലാത്ത ജീപ്പാണല്ലോ, ആരാ എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ ആ ജീപ്പ് വന്ന് അവിടെ നിർത്തി. ജീപ്പിനകത്തുനിന്ന് മുഖം മൂടി ധരിച്ച ഒരാളും കൂടെ ഇറങ്ങുവാണ്. അയാള് തലയിലൊരു ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്, മുഖം മൂടിയും ധരിച്ചിട്ടുണ്ട്. മുഖം വ്യക്തമല്ല, കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരാ എന്താണെന്നും അറിയത്തില്ല. അയാള് ആ ജീപ്പ് അവിടെ നിർത്തിയിട്ടിട്ട് കല്യാണിയുടെ ദീപയുടെ അടുത്തേക്ക് വരുവാണ്. ഒരു നിമിഷം കല്യാണി ദീപയും പകച്ചുപോയി. ആരാ എന്താ എങ്ങനെയാന്നും അറിയത്തില്ല. ശത്രുവാണോ മിത്രമാണോ ഒന്നും അറിയില്ല. ഇനിയിപ്പോ തന്നെ തീർക്കാൻ വന്നാണോന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ പേടി രണ്ടുപേരും പേടിച്ചാണ്ട് അയാളെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ പറയാം ആരാ എന്താ ഏതാ അയാളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താന്നൊക്കെ. ഇനിയിപ്പം ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയതാണോ അതോ ഇനിയിപ്പം വേറെ ആരെങ്കിലും ഗംഗാപ്രസാദിന് ശിങ്കടികൾ ആരെങ്കിലും വന്നാണോന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.